mflint മീഡിയയിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമായ നാളെ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് പുതിയ വോട്ടർമാരുടെ വരവാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ അന്ന് വോട്ടർമാരാകാത്ത പിന്നീട് വോട്ടർമാരായ ഏതാണ്ട് പത്തൊമ്പത് ലക്ഷം പുതിയ വോട്ടർമാർ, രണ്ട് ലക്ഷം രണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷത്തിൽ പത്തൊമ്പത് ലക്ഷം പേർ പുതിയ ആളുകളാണ്, പുതിയ വോട്ടർമാരാണ്. അതിൽ തന്നെ പതിനെട്ട് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ള, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത വോട്ട് ചെയ്യാതെ അതിനുശേഷം വോട്ടർമാരായ കന്നി തനി കന്നി വോട്ടർമാരെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള പതിനെട്ട് പത്തൊമ്പത് റേഞ്ചിലുള്ള വോട്ടർമാരുടെ എണ്ണം ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷമാണ്, അഞ്ചര ലക്ഷമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വോട്ടർമാർ ഈ പതിനെട്ട് വയസ്സിനും പത്തൊമ്പത് വയസ്സിനും ഇടയ്ക്കുള്ള ഉണ്ട്. ഈ വോട്ടർ പട്ടികയിൽ ഈ മാസം നാലാം തീയതി വരെ വോട്ടർ പട്ടികയിൽ ചേരാൻ അവസരം കൊടുത്തിട്ട് അന്ന് തയ്യാറാക്കിയ വോട്ടർ പട്ടിക പ്രകാരമാണ് ഈ ഇത്രയും പുതിയ വോട്ടർമാർ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ലോക്സഭയിലേക്ക് ഇന്ത്യ ആ ഇന്ത്യയിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ വേണ്ടി യുവത ആദ്യമായി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇരുപത് ലക്ഷത്തോളം പേരാണ് പുതുതായി തീരുമാനിക്കുന്നത്. അപ്പോൾ അത് ഒരു വളരെ നിർണായകം. ഓരോ മണ്ഡലത്തിലും വളരെ കാര്യമായ പുതിയ വോട്ടർമാർ വന്നിരിക്കുകയാണ്. അത് വാസ്തവത്തിൽ രാഷ്ട്രീയ വിശകലനത്തിലൊന്നും പലരും അത്ര പ്രാധാന്യം കൊടുക്കാതെ കാണുന്ന ഒരു കാര്യമാണ്. വാസ്തവത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് അവിടെയാണ്, അവരാണ് നിശ്ചയിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഏതാണ്ട് വളരെ ചെറിയ മാർജിനിലൊക്കെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ പലയിടത്തും ജയിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് പത്ത് മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തോളം വോട്ടർമാർ പുതിയ വോട്ടർമാരാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തിലേറെ വോട്ടുള്ള ഒമ്പത് മണ്ഡലങ്ങളുണ്ട്. ഒരു ഒരു മണ്ഡലം ഏതാണ്ട് ഒരു ലക്ഷം തികയ്ക്കാൻ ഏതാനും വോട്ടർമാരുടെ മാത്രം കുറവാണ്. ഏറ്റവും ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള മണ്ഡലം പൊന്നാനിയാണ്. പൊന്നാനിയിൽ ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം, ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് വോട്ടർമാരുണ്ട്. അത് കഴിഞ്ഞാൽ മലപ്പുറമാണ്. മലപ്പുറത്ത് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടർമാരുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങൾ കൂട്ടി നോക്കിയാൽ മൂന്നര ലക്ഷത്തോളം വോട്ടർമാർ ഈ തൊട്ട് തൊട്ട് കിടക്കുന്ന ഈ രണ്ട് മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലെ ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. അത് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് കോഴിക്കോടാണ് വരുന്നത്. കോഴിക്കോട് ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് വോട്ടർമാരുണ്ട് കോഴിക്കോട്. കാസർഗോഡാണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാരുണ്ട്. പാലക്കാടാണെങ്കിൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടർമാരുണ്ട്. വയനാട് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം വോട്ടർമാരുണ്ട്. യുവാക്കളാണ് അവിടെ മത്സരിക്കുന്നത്. ഇന്ത്യയിലെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി എന്ന ചെറുപ്പക്കാരൻ മത്സരിക്കുന്ന മണ്ഡലമാണ്. അവിടെ ഒരു ലക്ഷത്തി പതിനായിരം പുതിയ വോട്ടർമാരാണ് ഉള്ളത്. വടകരയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ഏഴായിരം വോട്ടർമാർ, പുതിയ വോട്ടർമാർ. ആറ്റിങ്ങലിൽ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ഒരു ലക്ഷം കടന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തേഴും ഒരു ലക്ഷത്തി അറുപത്തേഴും എന്നുള്ള നിലയിൽ നിൽക്കുകയാണ്. കണ്ണൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷം തികയാൻ ചില്ലറ വോട്ടുകളുടെ മാത്രം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകൾ ഉണ്ട്. ഈ ഇത്രയും പുതിയ വോട്ടർമാർ ആരെയാണ് തിരഞ്ഞെടുക്കുക? ഇത് സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പുതിയ വോട്ടർമാർക്ക് ഈ തെരഞ്ഞെടുപ്പിനോടുള്ളൊരു പാഷൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ കാര്യം നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാഷ്ട്രീയ ബോധമുള്ളവരാണ്. ക്യാമ്പസുകളിൽ നിന്നിറങ്ങി വരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് അങ്ങേയറ്റം രാഷ്ട്രീയ ബോധമുള്ള ചെറുപ്പക്കാരാണ്. എല്ലാത്തരം പാർട്ടികൾക്കും പ്രാമുഖ്യം ഉള്ള നാടാണെങ്കിലും ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ മനോഭാവമുള്ള ഒരു ക്യാമ്പസുകളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും തൊണ്ണൂറ് ശതമാനം ക്യാമ്പസുകളിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വിദ്യാർത്ഥി സമൂഹമാണുള്ളത്. ആ നിലയിൽ നോക്കിയാൽ തന്നെയും ഈ പുതിയ വോട്ടർമാർ അവർ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ഇരുപത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കുക എന്നത് നിശ്ചയമാണ്.